സോ നമുക്ക് എല്ലാവർക്കും അറിയാം നാളെയാണ് I P L auction നടക്കാൻ പോകുന്നത്. സോ auction എത്ര പേര് ലൈവായിട്ട് കാണുമെന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറയുക. എന്തായാലും എല്ലാവർക്കും വലിയ പ്രശ്നമെന്ന് പറയുന്നത് അതായത് ഓസ്ട്രേലിയ ഇന്ത്യ സീരീസ് അവിടെ നടക്കുന്നു, അതുപോലെ തന്നെ auction ഒരുമിച്ച് നടക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. രണ്ട് അമ്പത് വരെയുള്ളൂ നമ്മുടെ എന്താ പറയുക ഈ ഒരു ഓസ്ട്രേലിയ ഇന്ത്യ സീരീസ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് മൂന്നര തൊട്ട് നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷനും കാണാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സൗരഭ് നേത്രവേർക്കർ, നമുക്കറിയാം അദ്ദേഹം യു എസ് എയുടെ ഫാസ്റ്റ് ബോളറാണ്, ഇന്ത്യൻ വംശജനാണ്. സോ അദ്ദേഹവും നാളെ നടക്കാൻ പോകുന്ന ഓപ്ഷനിലുണ്ടായിരിക്കും, നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജോഫ്രെ ആർച്ചറും ഫൈനലി അദ്ദേഹവും ഈ ഒരു ഓപ്ഷനിലുണ്ടാകും നമുക്കറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഈ പ്രാവശ്യത്തെ I P എല്ലിൽ ഏതാണ്ട് എഴുപത്തിനാല് മാച്ചസ് ഉണ്ടായിരിക്കും. ആ ഒരു റിപ്പോർട്ട് നമുക്കിപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം എഴുപത്തിനാല് മാച്ചസ് ഉണ്ടായിരുന്നു, ഈ ഒരു ഈ ഒരു പ്രാവശ്യം എഴുപത്തിനാല് മാച്ചസാണുള്ളത്. അതുപോലെ മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഈ പ്രാവശ്യത്തെ I P L തുടങ്ങാൻ പോകുന്ന I P L രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങാൻ പോകുന്നത് മാർച്ച് പതിനാല് തൊട്ട് മെയ് ഇരുപത്തഞ്ച് വരെയാണ്. അതുപോലെ ബാക്കി ഡേറ്റ്സും വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്താറിൻ്റെ ഇരുപത്തേഴിന്, രണ്ടായിരത്തി ഇരുപത്താറ് മാർച്ച് പതിനഞ്ചാം തീയതി തൊട്ട് മെയ് മുപ്പത്തൊന്നാം തീയതി വരെയാണ്. അതുപോലെ തന്നെ I P L രണ്ടായിരത്തി ഇരുപത്തി ഏഴും മാർച്ച് പതിനാലാം തീയതി തൊട്ട് മെയ് മുപ്പതാം തീയതി. E S P N cricket ഇൻഫോമാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. സോ നമ്മൾ കണ്ടിന് എന്താ ഈ ഒരു വീഡിയോ തന്നെ കുറേ അധികം അപ്ഡേറ്റ്സ് നമ്മൾ കവർ ചെയ്തു. അതാണ് ബിഗ് അപ്ഡേറ്റ്സ് എന്ന് ഈ ഒരു വീഡിയോയുടെ തമ്മിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. സോ എന്തായാലും നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.